ലോകചരിത്രത്തിൽ ആദ്യമായിട്ട് ജനിക്കുന്നതിന് മുൻപ് ഒരു മഹാനെക്കുറിച്ച് 39 പുസ്തകങ്ങൾ ഇവിടെ രചിക്കപ്പെടുകയും അത് പ്രസിദ്ധം ചെയ്യപ്പെടുകയും ചെയ്തു. എബ്രായ, ഗ്രീക്ക്, ആരാമിക് ഭാഷകളിലായിട്ട് ഈ 39 പുസ്തകങ്ങൾ ഈ ലോകത്തിൽ പ്രസിദ്ധമായി. രണ്ട് ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ഈ 39 പുസ്തകങ്ങൾ രചിക്കപ്പെട്ടത്. ഇന്ന് ആ പുസ്തകങ്ങൾ ജൂതന്മാരുടെ മതഗ്രന്ഥമാണ്. BC 1500 മുതൽ BC 400 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഈ പുസ്തകങ്ങൾ എഴുതപ്പെട്ടത്. ആ പുസ്തകങ്ങളിൽ പ്രവചിക്കപ്പെട്ട മഹാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് മറ്റാരുമല്ല, നസറേനായ യേശു ക്രിസ്തുവാണ്. യേശു ഒരു സ്ത്രീയുടെ സന്തതിയായി ഈ ഭൂമിയിൽ ജനിക്കും എന്നാദ്യമായി പ്രവചിച്ചത് ദൈവമാണ്. അത് ജൂതന്മാരുടെ മതഗ്രന്ഥമായ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അന്ന് ഭൂമിയിൽ മതങ്ങളൊന്നും തന്നെ ആവിർഭവിച്ചിരുന്നില്ല. അന്ന് രണ്ട് മനുഷ്യർ മാത്രമേ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നുള്ളൂ. ആദമും ഹൗവയും എന്നായിരുന്നു അവരുടെ പേര്. അവരോട് ദൈവം പറയുന്നതാണ്, ആദമിനെയും ഹൗവയെയും വഞ്ചിച്ച സാത്താൻ്റെ അഥവാ സർപ്പത്തിൻ്റെ തലയെ തകർക്കാനായിട്ട് സ്ത്രീയുടെ സന്തതി വരുമെന്ന്. ആ രണ്ട് വ്യക്തികൾക്ക് മക്കൾ ജനിച്ചു. അങ്ങനെ ഇവിടെ മതങ്ങളുണ്ടായി, സംസ്കാരങ്ങളുണ്ടായി, പ്രവാചകന്മാർ ഉണ്ടായി. യേശു കർത്താവ് മനുഷ്യനായി ജനിക്കുന്നതിന് 700 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന യെശയ്യാവ് പ്രവചിച്ചു, യേശു ഒരു കന്യകയിലൂടെ ജനിക്കുമെന്ന്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. യേശു കർത്താവ് ജനിക്കുന്നതിന് 500 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മീഖ എന്ന പ്രവാചകൻ യേശു ബേത്ലഹേമിൽ ജനിക്കും എന്ന് പ്രവചിക്കുന്നുണ്ട്. അത് മീഖായുടെ പ്രവചന പുസ്തകം 5:2 നമ്മൾ വായിക്കുന്നു. യേശു കർത്താവ് ഈ ലോകത്തിൽ വരുമ്പോൾ ദരിദ്രന്മാരോട് സുവിശേഷം പറയുമെന്നും ബദ്ധന്മാർക്ക് വിടുതൽ കൊടുക്കുമെന്നും കുരുടർക്ക് കാഴ്ച കൊടുക്കുമെന്നുമുള്ള തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ച് യെശയ്യാവ് പ്രവചിക്കുന്നുണ്ട്. അത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 61-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ പ്രവചനത്തിൻ്റെ 700 വർഷങ്ങൾക്ക് ശേഷം യേശു കർത്താവ് ബേത്ലഹേമിൽ ജനിക്കുകയാണ്, മരിച്ചവരെ ഉയർപ്പിക്കുകയാണ്, ഊമരെ സംസാരിപ്പിക്കുകയാണ്, ചെകിടരെ കേൾപ്പിക്കുകയാണ്, മുടന്തരെ നടക്കുമാറാക്കുകയാണ്, ദരിദ്രന്മാരോട് സുവിശേഷം പ്രസംഗിക്കുകയാണ് യെശയ്യാവ് പ്രവചിച്ചതുപോലെ തന്നെ. യേശു കർത്താവ് ക്രൂശിക്കപ്പെടും, തൻ്റെ കാൽക്കരങ്ങൾ തുളയ്ക്കപ്പെടും എന്ന് യേശു കർത്താവ് ജനിക്കുന്നതിന് 1000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഇസ്രയേലിൻ്റെ രാജാവായ ദാവീദ് പ്രവചിക്കുന്നുണ്ട്. അത് 22-ാം സങ്കീർത്തനം 16-ാം വാക്യത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. യേശുവിൻ്റെ ക്രൂശുമരണം പാപമോചനത്തിനു വേണ്ടിയാണ്, സമാധാനത്തിനു വേണ്ടിയാണ്, ശാപമോചനത്തിനു വേണ്ടിയാണ് എന്ന് യേശു ജനിക്കുന്നതിന് 700 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന പ്രവാചകൻ യെശയ്യാവ് പ്രവചിക്കുന്നുണ്ട്. അത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 53-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കുവാനായി കഴിയും. യേശുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ചും യേശു ജനിക്കുന്നതിന് 1000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ദാവീദ് പ്രവചിക്കുന്നുണ്ട്. അത് സങ്കീർത്തനം 16-ൽ നമ്മൾ വായിക്കുന്നു. ഇങ്ങനെ യേശുവിൻ്റെ ജനനം, ജനനസ്ഥലം, പ്രേഷിത പ്രവർത്തനങ്ങൾ, യേശുവിൻ്റെ മരണം, യേശുവിൻ്റെ ഉയർപ്പ് എന്നീ പ്രവചനങ്ങൾ BC 1500 മുതൽ BC 400 വരെയുള്ള കാലഘട്ടങ്ങളിൽ രണ്ട് ഭൂഖണ്ഡങ്ങളിലിരുന്ന് പ്രവാചകന്മാർ പ്രവചിച്ചത് എഴുതിവെച്ച മതഗ്രന്ഥങ്ങളാണ് ഉൽപ്പത്തി പുസ്തകം മുതൽ മലാക്കി വരെ. അതിന്ന് ജൂതന്മാരുടെ മതഗ്രന്ഥമാണ്. ക്രൈസ്തവർ അതിനെ പഴയ നിയമമായിട്ട് അംഗീകരിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷം യേശുക്രിസ്തുവിനെക്കുറിച്ച് എഴുതിയ 27 പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ പ്രിൻ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കുന്നതും ജനകോടികൾ ആദരിക്കുന്നതുമായ പുതിയ നിയമം. മത്തായി മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള 27 പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ രണ്ടാമതായി യേശു മണവാളനായി വരും എന്ന് പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. അത് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോട് ശേഷിക്കുന്നവർ രൂപാന്തരപ്പെടുകയും ചെയ്ത് യേശുവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അവിടുന്ന് യേശു കർത്താവ് തൻ്റെ കാന്തയായ സഭയെ സ്വർഗത്തിൽ കൊണ്ടുപോകും. മൂന്നാമത്തെ യേശുവിൻ്റെ വരവിനെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നത് യേശു രാജാവായി വരും എന്നുള്ളതാണ്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 4 മുതലുള്ള വചനങ്ങളിൽ നാം അത് വായിക്കുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 32-ാം അധ്യായത്തിലും നാം അത് വായിക്കുന്നുണ്ട്. ഈ ഭൂലോകത്തെ യേശു 1000 വർഷം ഭരിക്കുമെന്നും അന്നിവിടെ വർഗീയ ലഹളകളോ അന്ന് ഇവിടെ യുദ്ധങ്ങളോ ക്ഷാമങ്ങളോ കലഹങ്ങളോ ഭൂകമ്പമോ സുനാമിയോ ഒന്നുമുണ്ടാകുകയില്ലെന്നും വളരെ വ്യക്തമായി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാലാമത്തെ യേശുവിൻ്റെ ആഗമനത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നത് താൻ ന്യായാധിപനായി വരുമെന്നാണ്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ഞാൻ വലിയൊരു വെള്ളസിംഹാസനവും അതിലൊരുവൻ ഇരിക്കുന്നതും കണ്ടു. മരിച്ചവർ ആബാലവൃന്ദം സിംഹാസനത്തിൻ്റെ മുൻപിൽ നിൽക്കുന്നതും കണ്ടു. മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്ക് അടുത്ത ന്യായവിധിയുണ്ടായി. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവ് നമ്മളുടെ പാപം മോചിക്കപ്പെടേണ്ടതിന്, നമ്മുടെ ശാപം മാറേണ്ടതിന്, നമുക്ക് വേണ്ടി യാഗമാകേണ്ടതിന് വേണ്ടിയായിരുന്നു. എന്നാൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് വേർപെട്ട് വിശുദ്ധിയോട് ജീവിക്കുന്ന ക്രിസ്തു ഭക്തന്മാരെ ഉയർപ്പിക്കേണ്ടതിനും ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തേണ്ടതിനുമാണ് യേശു ക്രിസ്തു മണവാളനായി വരുവാൻ പോകുന്നത്. യേശു ക്രിസ്തുവിൻ്റെ മൂന്നാമത്തെ വരവ് ഈ ലോകത്തെ ഭരിക്കാനായിട്ട് രാജാവായിട്ട് വരികയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാലാമത്തെ വരവ് ന്യായാധിപനായിട്ടാണ്. ഈ കർത്താവിനെ നിങ്ങളുടെ രക്ഷിതാവും നിങ്ങളുടെ കർത്താവുമായി സ്വീകരിച്ചാൽ അവൻ നിങ്ങളുടെ രക്ഷകനാകും, അവൻ നിങ്ങളുടെ മണവാളനാകും, അവൻ നിങ്ങളുടെ രാജാവാകും. എന്നാൽ ഈ രക്ഷയെ നിങ്ങൾ അവഗണിച്ചാൽ അവൻ നിങ്ങളുടെ ന്യായാധിപനാകും. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനും തീപ്പൊയ്കയിൽ തള്ളപ്പെടും. ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഗോപാലകൃഷ്ണനായ എനിക്ക് ഈ യേശുവിനെ ഈ ഭൂമിയുടെ ഒരറ്റത്ത് നിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ഇടയായതിൽ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. കർത്താവിനെ സ്വീകരിക്കുക. ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.